ഇനി ആത്മഹത്യ ചെയ്യുക തന്നെ ചെയ്യും, എനിക്കല്ലാതെ ഒരു മാർഗവുമില്ല. എനിക്ക് എൻ്റെ ഈ ജീവിതത്തിൽ ആകെ തകർന്ന്, അതിനാകെ രണ്ട് പെമ്മക്കളും എൻ്റെ കുടുംബവും തകർന്ന് എനിക്ക് ജീവിക്കാൻ മാർഗമില്ലാത്ത അവസ്ഥയിൽ നീങ്ങിയാണ്. ഇനി എൻ്റെ എനിക്ക് ഉടനെ കട കെട്ടിത്തന്നാലേ എൻ്റെ ജീവിതമാർഗം ഉള്ളു. നാല് വർഷത്തിന് മുമ്പ് സംഭവിച്ചപ്പോഴും ഞാൻ ആത്മഹത്യ ചെയ്യുമെന്നും പറഞ്ഞ് ഇവിടെ എഴുതി വെച്ചെങ്കിലും ഇപ്പോൾ എൻ്റെ ആത്മഹത്യയുടെ വക്കത്ത് എത്തിയിരിക്കുകയാണ്.
ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലത്തെ പുതിയ കല്ലുപാലത്തിന് സമീപമുള്ള രാജന്റെ കടയുടെ മുൻപിലാണ്. പാലത്തിന്റെ നിർമ്മാണമായാലും kollam തോടിന്റെ സംരക്ഷണമായാലും ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിക്കേണ്ടി വന്നത് ഈ കടയുടെ ഉടമയായ രാജനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിൽ മകന് വേണ്ടി അച്ഛൻ കരുതി വെച്ചതാണ് ഈ കട. പാലത്തിന്റെ പണിയെ തുടർന്ന് നാല് വർഷത്തോളം കട പൂട്ടിയിടേണ്ടി വന്നു. പിന്നീട് വന്ന കോവിഡ് കാലത്തും കട തുടർന്ന് പ്രവർത്തിക്കുവാൻ സാധിച്ചില്ല. പാലത്തിന്റെ പണിയെ തുടർന്ന് ഭാഗികമായി കട തകർന്നിരുന്നു. ശേഷം വ്യാപാരി വ്യവസായികളുടെ സഹായത്തോടു കൂടി മാസങ്ങൾക്ക് മുൻപ് കട പുനർനിർമ്മിച്ച് നൽകുകയും M L A Mukesh ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു. ആ കടയുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ് ഇത്.
എനിക്ക് എൻ്റെ ഈ ജീവിതത്തിൽ ആകെ തകർന്ന്, അതിനാകെ രണ്ട് പെമ്മക്കളും എൻ്റെ കുടുംബവും തകർന്ന് എനിക്ക് ജീവിക്കാൻ മാർഗമില്ലാത്ത അവസ്ഥയിൽ നീങ്ങിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് എൻ്റെ അച്ഛൻ തുടങ്ങിയ പ്രസ്ഥാനമാണ്. എൺപത് വർഷത്തിൽ മേലായി. പാലം പാലത്തിൻ്റെ പണിയൊരു നാല് വർഷത്തിന് മുമ്പേ വന്ന് പാലത്തിൻ്റെ മുമ്പേ വന്ന് പണി എല്ലാം നാല് വർഷം കട തുറക്കാനൊക്കാത്ത അവസ്ഥയായി. കടയുടെ മുൻവശം മൊത്തവും വലിച്ചു വാരിയിട്ട് ഒരുപാട് നഷ്ടം, എനിക്ക് ഒന്നുമില്ല, വരുമാനമില്ലാതായി. കോവിഡ് വന്ന സമയത്തും അവധി വന്ന് അന്നും പണിയൊന്നും ചെയ്യാൻ പറ്റില്ല. കോവിഡ് സമയത്ത് നാളെ ഒരുപാടങ്ങ് മാറി. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പം എൻ്റെ വ്യാപാരി ഭവനും മുകേഷും എല്ലാം കൂടെ ഇടപെട്ട് കട കെട്ടിത്തന്നിരിക്കുകയും അവർ ഉദ്ഘാടനം ചെയ്ത് തരികയും ചെയ്തിട്ട് ചെയ്തിട്ടുള്ളതാണ്. അഞ്ചാറ് കുറച്ച് ദിവസം നടത്തിക്കൊണ്ടിരുന്നപ്പോഴാണ് ഈ ഇങ്ങനൊരു അത് അത് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇളക്കുന്ന എന്തിനാ, പതിനെട്ട് കുറ്റി കിടന്നു, ഇളക്കുന്ന എന്തിനാന്ന് ചോദിച്ചപ്പം പതിന പതിനെട്ട് കുറ്റിയും അവർ ഇളക്കി ഇളക്കി കഴിഞ്ഞതിന് ശേഷം എ സി ബി കൊണ്ട് കയറ്റി അങ്ങ് അവിടെ വീതി കൂട്ടുകയാണ് ചെയ്തത്. അല്ല, ഇത് കട സംരക്ഷണത്തിനാണ് ആ പേര് പറഞ്ഞത്. ഇതിപ്പം പറയുന്നത് തിരിച്ചാ, തോട് സംരക്ഷണത്തിനാണ്. പിന്നെ എനിക്ക് എൻ്റെ ജീവിക്കാനും എൻ്റെ കടയും റെഡിയാക്കി കിട്ടണം. കോൺട്രാക്ട് നിരാകരിക്കുക, കോൺട്രാക്ട് ശരി ചെയ്തു തരത്തില്ലെന്നും പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തുകയും എന്നെ എന്തെങ്കിലും എല്ലാം ചെയ്തു കളയുമെന്ന് ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. കടയിലുള്ള സാധനങ്ങളെല്ലാം നഷ്ടപ്പെട്ട് എല്ലാം ഒരുപാട് ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. എൻ്റെ ജീവിതമാർഗം എൻ്റെ കടയാണ്. എത്രയും പെട്ടെന്ന് എൻ്റെ കട ശരിയാക്കി എനിക്ക് കിട്ടണം. അല്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുക തന്നെ ചെയ്യും. എനിക്കല്ലാതെ ഒരു മാർഗവുമില്ല.
ഈ കടയുടെ ഒറ്റ വരുമാനത്തിലാണ് രാജനും കുടുംബവും കഴിഞ്ഞിരുന്നത്. അച്ഛൻ ഓർമ്മയായതുപോലെ ഈ കടയും ഒരു ഓർമ്മ മാത്രമായി തീരുമോ എന്ന ആശങ്കയിലാണ് rajan. ക്യാമറാമാൻ വിജിൻ കണ്ണനോടൊപ്പം ബെക്സി, K L S media.